ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. S S L C ഓണപരീക്ഷ ഹിസ്റ്ററിയിൽ നിന്ന് നിങ്ങൾക്ക് ഷുവറായിട്ട് ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു പത്ത് മാർക്കിന്റെ ഒരു മൂന്ന് ക്വസ്റ്റ്യൻസുകളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പക്ക ഒരു ഷുവർ പ്രഡിക്ഷൻ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ നോക്കിയിട്ട് പോവുക. ഇത്തരത്തിൽ ഒരു മിനിറ്റിൽ താഴെ തന്നെ കൂടുതൽ പ്രഡിക്ഷനും കൂടുതൽ ചോദ്യങ്ങളും ഇനിയുള്ള പരീക്ഷകൾക്കും വീഡിയോകളായിട്ട് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഉപകാരപ്പെടും. അപ്പോൾ പരീക്ഷയ്ക്ക് പോകുന്ന എല്ലാവരും മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നോക്കിയിട്ട് പോവുക. ഹിസ്റ്ററിയാണ്. ഒന്നാമത്തേത് മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ, അതായത് what are the mercantilist law എന്നാണ്. അപ്പോൾ ഒരു മൂന്ന് മാർക്കിന് അല്ലെങ്കിൽ രണ്ട് മാർക്കിന് ചോദിച്ചേക്കാം. പോയിന്റുകൾ ഓർത്ത് വെക്കുക എന്നുള്ളതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും റെഫർ ചെയ്തിട്ട് പോവുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, നെപ്പോളിയന്റെ ഭരണപരിഷ്കാരങ്ങൾ എന്ന് പറയുന്ന പുതിയ, അതായത് പുതിയ നിയമങ്ങൾ നെപ്പോളിയൻ കൊണ്ടുവന്ന എന്തൊക്കെയാണ്, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. അത് കുറഞ്ഞത് രണ്ട് അല്ലെങ്കിൽ മൂന്ന് മാർക്കിന് ചോദിക്കും. ഇനി അതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് റഷ്യൻ വിപ്ലവം. ഈ ഒരു ഓണപ്പരീക്ഷയ്ക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നതാണ്. റഷ്യൻ വിപ്ലവത്തിൽ തന്നെ രണ്ട് തരത്തിലുണ്ട്, ഒക്ടോബർ വിപ്ലവവും ഫെബ്രുവരി വിപ്ലവവും. അപ്പോൾ ഇത് രണ്ടും തമ്മിലൊരു താരതമ്യം അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിനെ കുറിച്ച് വിശദീകരിക്കാനായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങൾ തീർച്ചയായിട്ടും നോക്കിയിട്ടേ പോകാവൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഓണപ്പരീക്ഷയുടെ ഇനി വരാൻ പോകുന്ന ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ ഒരു പക്ഷേ ഈ ചോദ്യം കാണുമ്പോൾ ഈ ഒരു വീഡിയോ ഓർത്തേക്കും. തീർച്ചയായിട്ടും നോക്കുക. മറ്റു ഡൗട്ടുകൾക്കും മറ്റ് ചാനൽ വീഡിയോകൾക്കുമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.